ഹലോ, അപ്പോൾ കിളി എന്റെ കയ്യിൽ കിട്ടിയിട്ടിപ്പോൾ ഇരുപത്തഞ്ച് ദിവസം പോലെ ആയി, ഇരുപത് ദിവസത്തിന് മുകളിലായി. കിളി പാലാണ്, പ്രോട്ടീനുള്ള പാല് വാങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അതിങ്ങനെ കലക്കി കൊടുക്കുകയാണ് ഇപ്പോൾ. മറ്റുള്ള ഇതൊന്നും കൊടുക്കാനായിട്ടില്ല. പേര് സുന്ദരി എന്നിട്ടിരിക്കണു. നല്ല ഇണക്കമുണ്ട്. ഇനിയിപ്പോൾ ശബ്ദമൊക്കെ മാറിയിരിക്കണേ. ഇപ്പോൾ പറക്കലൊക്കെ കുറച്ചൊക്കെ തുടങ്ങി അറിയാം. സംഗതി ഉഷാറായി വലുതേ വന്നു. ഇപ്പോൾ തുങ്ങലൊക്കെ ഇനി കുറച്ചുകൂടി വരാനുണ്ട്. അപ്പോഴതിന് സൗന്ദര്യം കൂടുള്ളൂ. നല്ല ഇണക്കമുള്ള കിളിയാണ് അറിയാം. എല്ലാവരും കാണ്ടി അഭിപ്രായം പറയും. കിളികൾ രസമാണ്. തുറന്നു വിടില്ല, കൂട്ടിട്ട് അടച്ചിടുന്ന പരിപാടിയൊന്നുമില്ല. കൂട് തുറന്നിട കണ്ടാൽ ഇറങ്ങി വരും. രാത്രി കിടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കൂട് അടക്കുള്ളൂ അറിയാം. ഓക്കെ.